നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. Young Minds International India Area Region ഒന്ന് ഡിസ്ട്രിക്ട് മൂന്ന് കൊല്ലം ക്ലോക്ക് ടവർ ക്ലബിന്റെ ദീപാവലി ആഘോഷം നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ ക്ലബ് സെക്രട്ടറി ഷിബു റാവുത്തറിന്റെ അധ്യക്ഷതയിൽ നടന്നു. ഡിസ്ട്രിക്ട് മൂന്ന് ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് പ്രമോദ് പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു. അച്ഛനമ്മമാർക്ക് ദീപാവലി സമ്മാനമായി സ്വീറ്റ്സ് നൽകിയായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. റജീന ഷിബു നന്ദി പറഞ്ഞു. ഗാന്ധിഭവനിലെ അച്ഛനമ്മമാരോടൊപ്പം യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഭാരവാഹികളും വിവിധ വർണ്ണങ്ങളിലുള്ള ശബ്ദരഹിത പടക്കങ്ങൾ കത്തിച്ച് ദീപാവലി ആഘോഷിച്ചു. ദീപാവലി ആഘോഷത്തിനുള്ള പടക്കങ്ങളും മധുരങ്ങളും ക്ലബ് അംഗം സന്തോഷ് കുമാർ നായർ സ്പോൺസർ ചെയ്തു. ഡിസ്ട്രിക്ട് ഗവർണറായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് പ്രമോദ് പ്രസന്നനെ ഗാന്ധിഭവൻ സ്നേഹാലയം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. News desk, Kottiyam.
ഗാന്ധിഭവന്റെ P R O കൂടിയായിട്ടുള്ള ഷിബു റാവുത്തർ, പിന്നെ ഏറെ ബഹുമാന്യയായിട്ടുള്ള പ്രസന്ന മാഡം, റെജീന, സ്നേഹനിധികളായിട്ടുള്ള അച്ഛനമ്മമാരെ, ഇവിടുത്തെ ആ, പ്രവർത്തകരെ, വളരെ യാദൃശികമായിട്ടാണെന്നുണ്ടെങ്കിലും വളരെ ഒരു ഊഷ്മളമായ സന്തോഷവും ഉള്ള ഒരു ഇടത്തിൽ ഞാൻ എത്തിച്ചേർന്ന ഒരു ഫീലിംഗ് ആണ് എനിക്കുള്ളത്. നമ്മൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ ഇത്രയും പേര് കൂടുമ്പോൾ ആ ഇമ്പം ഉള്ളതായിട്ട് ഇവിടെ വരുന്ന ഓരോ വ്യക്തികൾക്കും അനുഭവപ്പെടുകയാണ്. അത് ഇല്ലാത്ത ഇടങ്ങളിൽ നിന്നും വന്ന് ഉള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ഒത്തുചേർത്തപ്പോൾ കൂടുതൽ സന്തോഷം ഇങ്ങനെ ഇരട്ടിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളെല്ലാവരുടെയും മനസ്സിലും കണ്ണുകൾക്കും സന്തോഷം ലഭിക്കുന്ന രീതിയിൽ സന്തോഷ് ആ, സന്തോഷ് നായർ അദ്ദേഹം നമുക്ക് ആ, ദീപക്കാഴ്ച ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പടക്കങ്ങൾ, ശബ്ദം ഇല്ലാത്ത പടക്കങ്ങൾ മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മധുരവും ആ, നമുക്ക് നൽകുകയാണ്. ഏറെ സന്തോഷത്തോടു കൂടി യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന് വേണ്ടി നിങ്ങളെല്ലാവരുടെയും സ്നേഹം, ഞങ്ങളുടെ കുടുംബത്തിന്റെ സ്നേഹം നിങ്ങളെ ഈ ദീപാവലി ആശംസകളായി അറിയിച്ചുകൊണ്ട് ഈ എളിയ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇപ്പൊ നമ്മളിന്ന് രാവിലെ തൊട്ടേ നമുക്ക് പലതരത്തിലുള്ള പ്രോഗ്രാമുകളായിരുന്നു. നമ്മുടെ ക്യു എഫ് ഐയുടെ നേതൃത്വത്തിൽ നമുക്ക് നമ്മുടെ അന്നദാനവും അതുപോലെ തന്നെ നമ്മുടെ ഷിബു റാവുത്തറും ടീമും അവതരിപ്പിക്കുന്ന ഗാനമേളയും ഒക്കെ നടന്നു കഴിഞ്ഞു. അപ്പൊ ഏറെ ഭാഗ്യമുള്ളവർ നിങ്ങൾ തന്നെയാണ്. കാരണം നമ്മൾ വീടിനകത്തിരുന്നാൽ പോലും നമുക്ക് ഇത്തരത്തിൽ നമ്മളെ കാണാൻ ആളുകൾ വരികയോ ഒന്നും തന്നെയില്ല. പക്ഷെ നിരവധി പേരാണ് നമ്മുടെ അച്ഛനമ്മമാരെ കാണുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സമ്മാനങ്ങൾ തരുന്നതിനുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥിയായി വന്നിട്ടുള്ള ശ്രീ പ്രമോദ് പ്രസന്നൻ സാറിനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരിക്കൽ നമുക്ക് എല്ലാവർക്കും ഓണപ്പുടവയും അതുപോലെ നമുക്ക് കുറേ കശുവണ്ടി പരിപ്പൊക്കെ കൊടുത്തന്നെ ഓർമ്മയുണ്ടല്ലോ. കവർ നിറച്ച് കശുവണ്ടി പരിപ്പ് നമ്മൾ എത്ര ദിവസം അത് കഴിച്ചു. അപ്പൊ നമ്മുടെ സന്തോഷ് നായർ സാർ അതിനുശേഷവും വന്നിവിടെ അന്നദാനം നടത്തുകയുണ്ടായി. അപ്പൊ സാറിന് ഇന്നെന്തോ അസൗകര്യമൊക്കെയുണ്ട്. നമുക്ക് വേണ്ടി, നമ്മുടെ അച്ഛനമ്മമാർക്ക് വേണ്ടി കുറെ ദീപാവലി പടക്കങ്ങൾ പലതരത്തിലുള്ളത് ഇവിടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. സന്തോഷ് സാറിന്റെ കുടുംബത്തിനും നമ്മുടെ അച്ഛനമ്മമാരുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ആകമാനം ഏകദേശം മുപ്പതിലധികം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ സംഘടനയാണ് young minds international. Young minds ഇന്റർനാഷണലിന്റെ India ഏരിയയിൽ റീജിയൻ ഒന്നിലെ ഡിസ്ട്രിക്ട് മൂന്നിലെ ക്ലബ്ബുകളിൽ ഒന്നാണ് Young Minds Club of Kollam Clock Tower. Young Minds Club of Kollam clock ടവറിലെ നേതൃത്വത്തിലാണ് ഇന്നിപ്പോ ഇവിടെ ദീപാവലി ആഘോഷം. നമുക്കിവിടെ ദീപാവലി സ്വീറ്റ്സും പടക്കവും ഒക്കെ നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് യങ് മൈൻഡ്സ് ക്ലബിന്റെ പ്രധാന മെമ്പറായിട്ടുള്ള സന്തോഷ് കുമാർ നായർ. നമ്മൾ കഴിഞ്ഞ ഓണത്തിന് നിങ്ങൾക്ക് ഓണപ്പുടവയും ഒക്കെ തന്ന സാറാണ് ഇന്ന് ദീപാവലി ആഘോഷം. സാറിന് ഇന്ന് വരാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പൊ അതിന് ഇന്ന് ഇതിനൊരു ഉദ്ഘാടകനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് യങ് മൈൻഡ്സിന്റെ തന്നെ ഇന്റർനാ ഇന്ത്യ ഏരിയ കൗൺസിൽ മെമ്പറും ഡിസ്ട്രിക്റ്റിന്റെ ഇപ്പോഴത്തെ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് മൂന്നിന്റെ ഗവർണറുമായിട്ടുള്ള അഡ്വക്കേറ്റ് പ്രമോദ് പ്രസന്നൻ സാറാണ്. സാറാ നിങ്ങളെ കാണാനും ഒക്കെ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ